കൊടുമൺ പോറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. brabayugam എന്ന സിനിമയിലെ കൊടുമൺ പോറ്റി. എന്തിനാണ് ഇപ്പോൾ കൊടുമൺ പോറ്റിനെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുമുണ്ടാകും. 2024 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനുള്ള പട്ടികയിൽ ചർച്ചകളിലൊക്കെ ഉണ്ടായിരുന്ന mammootty ഭ്രമയുഗത്തിൻ്റെ ഈ അവതരണത്തിന്, ഈ കൊടുമൺ പോറ്റിയായി അവതരിച്ചതിന് അദ്ദേഹം ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരം നേടിയ സാഹചര്യം. ഈ ഘട്ടത്തിൽ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം, അതിനുശേഷം വന്ന സിനിമകളെക്കുറിച്ചുള്ള വിശകലനങ്ങൾ, ആ സിനിമകളുമായി ബന്ധപ്പെട്ട് അവാർഡ് ജേതാക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ചകളിലൊക്കെ നിറയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ newsathouse ഹൗസിലും നമ്മൾ ആ അവാർഡിലൂടെ ഒന്ന് സഞ്ചരിക്കുകയാണ്. ആദ്യം നടൻ്റെ പുരസ്കാരത്തിൽ നിന്ന് തന്നെയാണ്. ഈ നടൻ്റെ പുരസ്കാരം mammootty ക്ക് ലഭിക്കുന്ന ഘട്ടത്തിൽ മലയാളത്തിൽ ഇത്രയധികം ആവേശമുണ്ടാക്കുന്ന മറ്റൊരു പോയിന്റില്ല. അതിന് ഒരേ ഒരു കാരണമാണുള്ളത്. കഴിഞ്ഞ നാളുകളിലൊക്കെ, കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ തന്നെ 3 വർഷത്തിൽ എല്ലാ അവസാന ഘട്ട മത്സരത്തിലും mammootty യാണ്. അതിൽ ഒന്നിലധികം തവണ അദ്ദേഹം പുരസ്കാരം നേടുന്നതും കണ്ടു. അത് ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജും ടൊവിനോ തോമസും കടന്ന് ആസിഫ് അലി വരുമ്പോഴും അവിടെ മത്സരാർത്ഥികൾ ഒരു ഭാഗത്ത് പുതിയ തലമുറ വരുമ്പം മറുഭാഗത്ത് mammootty നിൽക്കുന്ന സാഹചര്യമാണ്. ഒരുപക്ഷെ മലയാളത്തിൽ ഇത്രയധികം നീണ്ട കാലം മികച്ച നടനത്തിൻ്റെ പ്രഭയിൽ നിൽക്കുന്ന അഭിനേതാവിൻ്റെ നാട്യത്തിൻ്റെ മഹത്തായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു നടൻ എന്നുള്ള നിലയിൽ ഭ്രമയുഗത്തിനപ്പുറത്ത് ആലോചിക്കാനേ കഴിയാത്ത വിധം ആയിരിക്കുന്നു ആ കഥാപാത്രത്തിൻ്റെ അവതരണം എന്നുള്ളതാണ്. ഇത്രയും കാലത്തിനിടയിലും ഇനിയും ബാക്കി വച്ചിരിക്കുന്നതിൻ്റെ അടയാളങ്ങളാണ്. അതിൽ ഒന്നാണ് brabayugam. ഒരുപക്ഷെ brabayugam ഈ 2024 എന്നുള്ളതല്ല, മലയാള സിനിമ ചരിത്രത്തിലെ എണ്ണപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നാക്കി അതിനെ മാറ്റാൻ, കൊടുമൺ പോറ്റിയെ മാറ്റാൻ mammootty കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ചില ആംഗിളുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതിലേറ്റവും പ്രധാനം അവാർഡുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ചിലരുടെ സാന്നിധ്യം തന്നെയാണ്. ആ മികവാണ്. മൊത്തത്തിലുള്ള പട്ടിക നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും 2024 എന്തുമാതിരി പടങ്ങളാണ്, എത്ര മികവുള്ള പടങ്ങളാണ് ഉണ്ടായത്, എത്രമാത്രം മികച്ച കഥാപാത്രങ്ങളാണ് മത്സരിക്കാൻ, എത്രമാത്രം മികച്ച കഥാപാത്രങ്ങൾ പുതിയ തലമുറ അത്രമാത്രം ക്യൂ നിന്ന് മത്സരിക്കാവുന്ന ഘട്ടത്തിലേക്ക് പുതിയ കഥാപാത്രങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. മലയാള സിനിമ വലിയ മുന്നേറ്റം നടത്തിയ ഒരു വർഷമാണ് 2024. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ നമ്മൾ പല വിധത്തിൽ ചർച്ച ചെയ്തതാണ്. ആ സിനിമകളുടെ പുരസ്കാര പട്ടികയിൽ പെട്ട ആളുകളുടെ സിനിമകളിലെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി നടത്തിയ ശ്രമങ്ങളും ഒക്കെ പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ പുരസ്കാരത്തിൽ ഏറ്റവും ശ്രദ്ധേയമായതും സന്തോഷമുണ്ടാക്കുന്നതുമായ കാര്യം അവർ അതൊക്കെ ചെയ്തതിൻ്റെ പേരിൽ വേട്ടയാടപ്പെട്ടവരാണ് കൂടുതലും എന്നുള്ളതാണ്. അത്തരാലോചനകൾ നമ്മൾ mammootty യിൽ തന്നെയാണ് ചെന്നത്. ഏറ്റവും ഒടുവിൽ ദുൽഖർ സൽമാൻ കാർ കടത്തുമായി ബന്ധപ്പെട്ട് ദുൽഖർ സൽമാനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് നടത്തിയ നാടകത്തിൽ mammootty യുടെ വീട് റെയ്ഡ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും mammootty ക്ക് അവാർഡ് നൽകുമ്പം പ്രകോപിതരാകുന്ന ഒരു കൂട്ടം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ സിനിമയിൽ ചെയ്യുന്ന കാര്യങ്ങളുടെ പേരിൽ പുറത്തു പോലും വലിയ തോതിൽ ഈ തരത്തിലുള്ള സൈബർ വേട്ടയും നേരിട്ടുള്ള വേട്ടയും ഒക്കെ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു, അവരുടെ മുന്നോട്ട് പോക്കിന് വിഘാതമാകുന്ന വിധത്തിൽ. അങ്ങനെയുള്ള ചിലരുടെ പേര് ഞാൻ പറയാം. ഒന്ന്, ഈ പ്രാവശ്യം പുരസ്കാരം നേടിയ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരാൾ സൗബിൻ ഷാഹിറാണ്. സൗബിൻ ഷാഹിറിൻ്റെ മഞ്ഞുമ്മൽ ബോയ്സിലെ പ്രകടനത്തിന് ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരത്തിൽ അവസാനം വരെ മത്സരിച്ച ആളായിരുന്നു. അദ്ദേഹത്തിന് ജൂറിയുടെ പ്രത്യേക പരാമർശം. രണ്ടാമത്തേത് ആസിഫ് അലിക്ക് പ്രത്യേക പരാമർശം കൂടി ലഭിച്ചു. അങ്ങനെ കലിയിളകാൻ ചാൻസുള്ള മറ്റ് ചില പേരുകൾ കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. ഒന്ന്, മികച്ച നടനുള്ള മത്സരത്തിൽ അവസാനം വരെ ഉണ്ടായിരുന്ന രണ്ടു പേർ മികച്ച നടനുള്ള പ്രത്യേക ജൂറി പരാമർശത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് ടൊവിനോ തോമസ് ആണ്. നമുക്കറിയാം, പ്രളയകാലം മുതൽ ടൊവിനോ തോമസിനെ നിരന്തരമായി സൈബർ അറ്റാക്കിലൂടെയും അല്ലാതെയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരെ നമുക്കറിയാം. അത് സംബന്ധിച്ച് നമ്മൾ ഒന്നിലധികം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലും അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായത്തിൻ്റെ പേരിൽ, പറയുന്ന സ്വാഭാവികമായ ഒരു അഭിപ്രായത്തിൻ്റെ പേരിൽ അദ്ദേഹം വേട്ടയാടപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ പിന്നാലെ ആസിഫ് അലിയാണ് രണ്ടാമത്തെ പ്രത്യേക നടനുള്ള പ്രത്യേക ജൂറി പരാമർശം നേടിയ ആൾ. മറ്റൊരു പുരസ്കാരം, പ്രധാനപ്പെട്ട പുരസ്കാരം എന്ന് പറയുന്നത് സ്വഭാവ നടനുള്ള പുരസ്കാരമാണ്. സ്വഭാവ നടനുള്ള പുരസ്കാരം നേടിയത് സൗബിൻ ഷാഹിറാണ്, മഞ്ഞുമ്മൽ ബോയ്സിലെ അഭിനയത്തിന്. മഞ്ഞുമ്മൽ ബോയ്സിലെ മികച്ച പ്രകടനം നടത്തിയതിന് അദ്ദേഹം അതിൽ നിർമ്മാതാവ് കൂടിയാണ്. അതിന് കിട്ടിയ ഈ പുരസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം സമീപകാലത്ത് നേരിടുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ നിർമ്മാണ പങ്കാളിയുമായിട്ടുള്ള ഒരു തർക്കത്തിൻ്റെ പേരിൽ കയറാത്ത ഏജൻസികളില്ല എന്നാണ്. EDയും ITയും ഒക്കെ കയറി വരികയും നിരന്തരമായ ചോദ്യം ചെയ്യൽ, ചാനൽ വിചാരണ, ഒപ്പം ഈ പറയുന്ന സംഘപരിവാർ അറ്റാക്ക് ഒക്കെ നടന്നു വരുന്നുണ്ടായിരുന്നു. അവിടെ മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം അദ്ദേഹത്തിനൊപ്പം ഭ്രമയുഗത്തിലെ സിദ്ധാർത്ഥ് ഭരതൻ പങ്കിട്ടു. സിദ്ധാർത്ഥ് ഭരതൻ ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചതും നമ്മൾ കണ്ടതാണ്. ഇതാണ് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിൽ എടുത്തു പറയേണ്ട ചിലത്. ഇനി പ്രത്യേകമായി എടുത്തു പറയേണ്ടത് അടുത്തത് ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ അഭിനയത്തിന് നടിയുടെ പുരസ്കാരം നേടിയ ഷംന ഹംസയുടെ പുരസ്കാര നേട്ടമാണ്. ഒരുപക്ഷെ മതപൗരോഹിത്യത്തിൻ്റെ സമീപകാല ഭരണകൂടത്തിൻ്റെ ഇരകളായി മാറുന്ന മനുഷ്യരുടെ ഇടത്ത് സംഭവിക്കുന്ന ആഭ്യന്തരമായി മതപൗരോഹിത്യത്തിൻ്റെ കടന്നുകയറ്റവും പുരുഷാധിപത്യവും ഒരു സ്ത്രീ, ഇസ്ലാമിക സമൂഹത്തിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ എങ്ങനെ നേരിടണം, അവരെന്തുമാത്രം ദുരിതമനുഭവിക്കുന്നു എന്ന് തൻ്റെ പൗരോഹിത്യ സമൂഹത്തിൽ തന്നെ നേരിടുന്ന ആധിപത്യ പുരുഷാധിപത്യ സമീപനത്തിനോട് പൊരുതുന്ന ഒരു കഥാപാത്രത്തിൻ്റെ, ഒരുപക്ഷെ സാധാരണ അസാധാരണമായ നിലയ്ക്കപ്പുറത്ത് സാധാരണ ജീവിതം കൊണ്ട് പൊരുതുന്ന ഒരാളാണ് ഫെമിനിച്ചി ഫാത്തിമ. അവസാനം അവർ ഫെമിനിച്ചിയാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ഘട്ടമാണ് അത്. തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രകോപിപ്പിച്ച ഒരു സിനിമയാണ്. അവരുടെ മേഖലയിൽ അത് സംബന്ധിച്ച വലിയ ചർച്ചകളൊക്കെ നടന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു ഭാഗം കൂടിയുണ്ട്. മറ്റൊന്ന്, മികച്ച നടിക്കുള്ള പുരസ്കാരങ്ങളോട് അവസാനം വരെ മത്സരിച്ച് മികച്ച നടിക്കുള്ള ജൂറി പരാമർശം നേടിയ രണ്ടു പേരാണ് ജ്യോതിർമയി, ബോഗെയിൻ വില്ലയിൽ ജ്യോതിർമയി, ദർശന രാജേന്ദ്രൻ പാരഡൈസ് എന്ന ശ്രീലങ്കൻ കഥ പറയുന്ന സിനിമയിലെ അഭിനയത്തിന് ദർശന രാജേന്ദ്രൻ ഈ അവാർഡ് കൂടി നേടി. ഇതാണ് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിൽ എടുത്തു പറയേണ്ടത്.
മറ്റ് പ്രത്യേകമായി എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം വേടനാണ് എന്നുള്ളതാണ്. വേടൻ അവാർഡ് പ്രഖ്യാപിച്ച് അപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ടാവും. വേടനെതിരെ മറ്റു ചില ആക്ഷേപങ്ങൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ വേടൻ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു പുരസ്കാരം നേടുന്ന ഈ ഘട്ടത്തിലൊക്കെ നേരിടുന്ന സാഹചര്യം എന്താണ് എന്ന് നമുക്കറിയാം. പല രീതിയിൽ നമ്മളതിനെ ചർച്ച ചെയ്തതാണ്. വേടനെതിരായ ഈ ആക്രമണത്തിൻ്റെ തുടർച്ചയിൽ അദ്ദേഹം ഈ പുരസ്കാരം നേടുമ്പം ആ നിലയിലുള്ള വ്യാഖ്യാനങ്ങളും വരും എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ പ്രത്യേകമായി എടുത്തു പറയേണ്ടത് ഈ പുരസ്കാര പ്രഖ്യാപനത്തിനായി രൂപീകരിച്ച ജൂറിയുടെ ചെയർമാൻ പ്രകാശ് രാജ് എന്നുള്ളതാണ്. നരേന്ദ്രമോദിയുടെ എക്കാലത്തെയും വിമർശകനായി, കടുത്ത വിമർശകനായി നിലകൊണ്ട പ്രകാശ് രാജിനെയാണ് കേരളം അങ്ങനെ ഒരു ജൂറി ചെയർമാനായി നിയമിച്ചത് എന്നുള്ളത് കൂടി ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യമാണ്. മഞ്ഞുമ്മൽ ബോയ്‌സ് പല രീതിയിൽ മലയാള സിനിമയെ ഒരു സമീപകാലത്ത് ഒന്നും ഇല്ലാത്ത വിധം ചരിത്രപരമായൊരു പോയിന്റിലേക്ക് എത്തിച്ചൊരു സിനിമയാണ്. ഭാഷയുടെ അതിരുകൾ കടന്ന് സൗത്ത് ഇന്ത്യയിലാകെ മാത്രമല്ല ഹിന്ദി മേഖലയിലും വലിയ തോതിൽ ജനപ്രീതി നേടിയ, ഏറ്റവും കൂടിയ നിലയിൽ പ്രദർശനം നേടിയ, ആളുകൾ കണ്ട, കളക്ഷൻ ഉണ്ടാക്കിയ സിനിമകൾ ആണ്. പിന്നീട് എമ്പുരാനും അതിനുശേഷം ലോകയും ഒക്കെ വരുമ്പോൾ അതിനെ മറികടക്കുന്നുണ്ട്. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്‌സ് അസാധാരണമായ മുന്നേറ്റമുണ്ടാക്കിയ ഒരു സിനിമയായി അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സിനിമയുടെ സംവിധായകൻ ചിദംബരമാണ് മികച്ച സംവിധായകനായി മാറിയത്. മികച്ച ചിത്രമായും മഞ്ഞുമ്മൽ ബോയ്‌സ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു ഈ പുരസ്കാരത്തിൽ. ഒപ്പം ഫെമിനിച്ചി ഫാത്തിമ മികച്ച രണ്ടാമത്തെ സിനിമയായും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം മികച്ച ജനപ്രിയ ചിത്രമായി പ്രേമലുവും പ്രഖ്യാപിച്ചത് നമ്മൾ കണ്ടതാണ്. ഓരോന്ന് ആലോചിക്കുമ്പോൾ ഇമാതിരി സിനിമകളൊക്കെ 2024 ഉണ്ടായി എന്ന് ആലോചിക്കുമ്പോൾ വലിയ അതിശയമാണ്. കഥാകൃത്തായി പ്രസന്ന വിതാര കെ ചിത്രം പാരഡൈസ് എന്ന് പറയുന്ന സിനിമയ്ക്ക്, ശ്രീലങ്കൻ ജീവിതം അടയാളപ്പെടുത്തിയ സിനിമയ്ക്ക് നൽകുന്നുണ്ട്. ഇത്രയുമാണ് പ്രാഥമികമായി പ്രത്യേകമായി എടുത്തു പറയേണ്ട പുരസ്കാരങ്ങൾ. അതിൻ്റെ കൂടെ മറ്റ് പുരസ്കാരങ്ങളിലേക്ക് കൂടി നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. മികച്ച പിന്നണി ഗായിക സെബ ടോമിയാണ്. ചിത്രം അം ആ എന്ന സിനിമയ്ക്കാണ്. മികച്ച പിന്നണി ഗായകൻ KS Hari Shankar, ഗാനം കിളിയെ, ചിത്രം ARM എന്ന സിനിമയിലെ പ്രശസ്തമായ ഗാനം. മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യറിന് ഭ്രമയുഗത്തിലെ സംഗീതത്തിനാണ്. ഭ്രമയുഗം നമ്മളെ ഭ്രമിപ്പിക്കുന്ന വിധത്തിൽ, ഭീതിപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഭരണകൂട നേതൃത്വത്തിൻ്റെ ആധിപത്യം, അയാളുണ്ടാക്കിയ ആ ഒരു അയാളുടേതായ സാമ്രാജ്യം മന, അതിനകത്ത് സാധാരണ മനുഷ്യനെ അയാൾ കൈകാര്യം ചെയ്യുന്നത് ഒക്കെ ഭീതിയിലേക്ക് കൊണ്ടു പോകുന്നതിൽ ദുരൂഹമായൊരു പശ്ചാത്തല സംഗീതം അദ്ദേഹം ഉണ്ടാക്കി എന്നുള്ളതാണ്. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമാൻ, ചിത്രം ബൊഗെയിൻ വില്ലയാണ്. ബൊഗെയിൻ വില്ലയിലെ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്നുള്ള പാട്ട് വലിയ വിവാദം ഉണ്ടായത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. ഒരുപക്ഷെ സംഘപരിവാർ പിന്തുണയുള്ള ക്രിസംഖി എന്നൊക്കെ ആളുകൾ വിളിക്കുന്ന തരത്തിലുള്ള ചില ആളുകൾ കാസയൊക്കെ അതിനെതിരെ രംഗത്ത് വന്നിരുന്ന സാഹചര്യമുണ്ട്. അതും കൂടി ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട, തുടക്കത്തിൽ പറഞ്ഞതുപോലെയുള്ള സാഹചര്യം ബൊഗെയിൻ വില്ലയിലെ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന പാട്ടിനും പുരസ്കാരം, സംഗീത സംവിധായകനുള്ള പുരസ്കാരം കിട്ടി എന്നുള്ളതാണ്. മികച്ച ഗാനരചയിതാവ് വേടൻ, നേരത്തെ പറഞ്ഞതുപോലെ കുതന്ത്രം, മഞ്ഞുമൽ ബോയ്സിലെ കുതന്ത്രം എന്ന ഗാനത്തിനാണ്. സിനിമയിലെ ഗാനരചന എന്ന് പറയുന്നത് അത് ഏതെങ്കിലും കവി മഹത്തായ കാവ്യസൃഷ്ടി നടത്തുന്നത് പോലെയല്ല, ആ സിനിമയിൽ ഏറ്റവും ഉചിതമായ നിലയിൽ അതിനെ ആ അന്തരീക്ഷത്തിന് ഏറ്റവും ഉചിതമായ നിലയിൽ എഴുതപ്പെട്ട പാട്ട് എന്നുള്ള നിലയിലാണ്. അല്ലാതെ നമുക്ക് കവിതാ അവാർഡ് വേറെ ഉണ്ടല്ലോ. അതുകൊണ്ട് സിനിമയിലെ അവാർഡ് പാട്ടുകൾക്ക്, രചനയ്ക്ക്, സൃഷ്ടിപരമായ ഏത് മേഖലയിലുള്ള അവാർഡ് ആ സിനിമയ്ക്ക് സമ്പൂർണ്ണമായി സമഗ്രമായി നിലനിൽക്കാൻ ആധാരമായ കാര്യം എങ്ങനെ മികവ് പുലർത്തി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ആ നിലയിൽ തന്നെ കുതന്ത്രം എന്ന് തുടങ്ങുന്ന ആ പാട്ട് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആ അന്തരീക്ഷത്തെ, സിനിമയെ തന്നെ ഉയർത്തുന്ന രീതിയിലേക്ക് മാറ്റുന്ന ലിറിക്കലായ ഒരു സാഹചര്യം സൃഷ്ടിച്ചിരുന്നു എന്നുള്ളതാണ്. വേടനാണ് അതിൻ്റെ പുരസ്കാരം ലഭിച്ചത്. മികച്ച തിരക്കഥ, രണ്ട് തരം അവാർഡാണ് തിരക്കഥകൾ കൊടുക്കുന്നത്. ഒന്ന് അഡാപ്റ്റേഷൻ തിരക്കഥയാണ്. ബോഗെയിൻ വില്ല ലാജോ ജോസിൻ്റെ നോവലിൻ്റെ സൃഷ്ടിയാണ്, നോവലിൻ്റെ തിരക്കഥ രചനയാണ്, അതാണ്. അപ്പോൾ ലാജോ ജോസിനും അമൽ നീരദിനുമാണ് അഡാപ്റ്റേഷനിൽ ബോഗെയിൻ വില്ലയിലെ തിരക്കഥ അവാർഡ്. ഒറിജിനൽ തിരക്കഥ മികച്ച തിരക്കഥാകൃത്തിന് ചിദംബരത്തിന് മഞ്ഞുമ്മൽ ബോയ്സിലെ തിരക്കഥയ്ക്ക് കിട്ടി. സംവിധായകനും തിരക്കഥാകൃത്തിനും ലഭിച്ചു എന്നുള്ളതാണ്. മികച്ച ഛായാഗ്രാഹകൻ ഷൈജു ഖാലിദ്, മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. മികച്ച കഥാകൃത്ത് നേരത്തെ നമ്മൾ പറഞ്ഞു പ്രസന്ന വിത്താന കെ, ചിത്രം പാരഡൈസ് ആണ്. വിഷ്വൽ എഫക്റ്റ് ARM-നാണ്. നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ് ഫെമിനിച്ചി ഫാത്തിമയ്ക്കാണ്. ജനപ്രിയ ചിത്രം പ്രേമലു പറഞ്ഞു. നൃത്ത സംവിധാനം ഉമേഷാണ്, ബൊഗൈൻ വില്ലയിലെ ആ പാട്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് വനിതാ വിഭാഗം സയനോര, ബറോസിലെ ശബ്ദത്തിനാണ്, ആ കാർട്ടൂൺ കഥാപാത്രത്തിൻ്റെ ശബ്ദത്തിനാണ്. ആൺ വിഭാഗത്തിൽ രാജേഷ് ഗോപി, അതും ബറോസിൽ തന്നെയാണ്. വസ്ത്രാലങ്കാരം സമീറ സനീഷ്, രേഖാചിത്രം ബൊഗെയിൻ വില്ല എന്നീ സിനിമകൾക്കാണ്. റൊണക് സേവ്യറിനാണ് മേക്കപ്പിന് ഭ്രമയുഗം ബൊഗെയിൻ വില്ല. ശബ്ദരൂപകൽപ്പന Shijin Melvin Abhishek, Manjummel Boys. Sing sound Ajayan Adat, Pani എന്ന സിനിമയ്ക്കാണ്. കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി, മഞ്ഞുമ്മൽ ബോയ്സ്. എഡിറ്റിംഗ് സൂരജ്, കിഷ്കിന്ധാകാണ്ഡം എന്നിവയ്ക്കാണ്. ഇത് സമീപകാലത്ത് കണ്ട ഏറ്റവും മികച്ച, ഓരോ വർഷവും മലയാളം മികവിൻ്റെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. 2024 അത്രമാത്രം മികവുള്ള സിനിമകൾ ഉണ്ടായ വർഷമാണ്. അത് നമ്മൾ ഓരോന്നും മികച്ച നടനുള്ള പട്ടിക എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത്രമാത്രം മികച്ച കഥാപാത്രം ഉണ്ടായിട്ടുണ്ട്. പണ്ടൊക്കെ mammootty യുടെ സിനിമകൾ ഇപ്പോൾ അദ്ദേഹത്തിന് ദേശീയ അവാർഡ് കിട്ടിയ വർഷങ്ങളിലൊക്കെ രണ്ട് തവണ കൊടുത്താൽ രണ്ട് തവണയും ദേശീയ അവാർഡ് കിട്ടുന്ന സിനിമകൾ ഉണ്ടാവാറുണ്ട്. 1999 ഡോക്ടർ BR Ambedkar എന്ന സിനിമയ്ക്ക് അവാർഡ് കിട്ടുമ്പോൾ ഒരു സിനിമയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അങ്ങനെയല്ല. ഇപ്പോൾ 94-ൽ നാഷണൽ അവാർഡ് mammootty കിട്ടുമ്പോൾ വിധേയനും പൊന്തന്മാടയും ഒരേ വർഷമാണ് വരുന്നത്. ഇപ്പോൾ ആലോചിച്ച് നോക്കുക, അത് രണ്ട് തവണ വന്നിരുന്നത് രണ്ട് തവണയും മൂപ്പർക്ക് അവാർഡ് കിട്ടിയത്. മൂന്നാമത്തേത് 89-ൽ നാഷണൽ അവാർഡ് പറയുമ്പോൾ ഒരു വടക്കൻ വീരഗാഥയും മതിലുകളും ആണ്. ഇങ്ങനെ രണ്ട് സിനിമകൾക്കാണ് ഒന്നിച്ച് ആ രണ്ട് തവണ കിട്ടിയത്. 4 തവണ കിട്ടേണ്ടതാണെന്ന് പറയുന്നത് പോലെ ഇത്തവണ മലയാള സിനിമയിൽ 2024 വർഷത്തെ സിനിമാ അവാർഡ് പട്ടികയിലെ സിനിമകൾ നോക്കിയാൽ ഒരുപാട് വർഷങ്ങളുടെ മികവിൻ്റെ ഒരടയാളം അത്രമാത്രം വിതരണം ചെയ്ത് നിർത്താവുന്ന തരത്തിലുള്ള, വേർതിരിച്ച് നിർത്താവുന്ന തരത്തിലുള്ള സിനിമകളുടെ ഒരു കൂട്ടമാണ് ആ കാലത്ത് ആ വർഷം ഉണ്ടായത്. അതിനു മുമ്പും അങ്ങനെയുള്ള കാലം ഉണ്ടായിട്ട് ഇനിയും അങ്ങനെയുള്ള കാലം വരും. ഈ വർഷം പകുതിയായപ്പോൾ തന്നെ വാണിജ്യപരമായി അങ്ങനെ നമുക്ക് തെളിയിക്കപ്പെട്ട ഒരു കാലമുണ്ട്. മികച്ച സിനിമകൾ ഇനിയും വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല, ഈ അവാർഡ് പ്രകാശ് രാജിൻ്റെ നേതൃത്വത്തിലുള്ള ജൂറി തീരുമാനിച്ച ഈ പുരസ്കാരം മലയാളത്തിൻ്റെ അഭിമാനം, മലയാള സിനിമ എത്രമാത്രം മികവുറ്റതാണ് എന്ന് നമ്മളെ ബോധിപ്പിക്കുന്നതാണ്. ദേശീയ പുരസ്കാരത്തിലേക്ക് പോയാൽ നമുക്ക് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കാലത്തൊക്കെ തിരിച്ചറിയാവുന്നതുപോലെ ഇത്തവണയും സംഭവിക്കും എന്നുള്ളത് മറിച്ചൊരു അഭിപ്രായം ആർക്കും ഉണ്ടാകുന്നതല്ല. ആടുജീവിതത്തിൽ പൃഥ്വിരാജിന് എങ്ങനെ അവിടെ പരിഗണിക്കപ്പെട്ടു, ആടുജീവിതം എങ്ങനെ പരിഗണിക്കപ്പെട്ടു എന്ന് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അടയാളം ഇവിടെ ശേഷിക്കുന്നു എന്നുള്ളതാണ് ഈ പുരസ്കാരത്തിന് ലഭ്യമായ പുരസ്കാരം നേടിയ ആളുകളുടെ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്. പരിവാറിനെ പ്രകോപിപ്പിക്കുന്ന ഒരു പുരസ്കാരമാണ് ഇത് എന്നാണ് എനിക്ക് ഇതിൻ്റെ ആത്യന്തികമായ റിസൾട്ടായി നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളും അത് വിശകലനം ചെയ്യുക. ഇനി അങ്ങോട്ട് അത്തരത്തിലുള്ള നിരവധി വിശകലനങ്ങൾ വരും. അതുകൊണ്ട് അതിന് മുമ്പായിട്ട് നമ്മുടേതായ നിലയിലുള്ളൊരു വിശകലനം നടത്തുക. നന്ദി, നമസ്കാരം.